പേര് പറയാതെയെങ്കിലും പാലക്കാട് MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്ത് പരാതി പറഞ്ഞ വ്യക്തിയാണ് Rini എന്ന നടി. Rini CPM-ന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തു എന്നതാണ് ഇപ്പോഴത്തെ വാർത്ത. അത് ഒരു പെൺ പ്രതിരോധ പരിപാടിയായിരുന്നു. നമുക്കറിയാം, KJ ഷൈനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്ന വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ, അതിനെതിരെ പ്രതിരോധിച്ചുകൊണ്ട് KJ Shine തന്നെ രംഗത്തെത്തിയ സാഹചര്യം, അവരതിനെ നിയമ പോരാട്ടത്തിലൂടെ നേരിടാൻ, നിയമപരമായും രാഷ്ട്രീയമായും നേരിടാനെടുത്ത ധീരമായിട്ടുള്ള നിലപാട്, അതിനെ തുടർന്ന് CPM നടത്തുന്ന പരിപാടിയുടെ വേദിയിലാണ് Rini എത്തിയത്. സ്ത്രീകൾക്കെതിരെയുള്ള അധിക്ഷേപങ്ങൾക്കും സൈബർ ആക്രമണങ്ങൾക്കും എതിരെയാണ് Paravur ഇൽ CPM area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്. അതിൽ Rini പങ്കെടുത്തു, Rini സംസാരിച്ചു. ആരെയും തകർക്കുകയായിരുന്നില്ല തൻ്റെ ലക്ഷ്യം. രാഷ്ട്രീയത്തിൽ കടന്നു വരേണ്ടവർ ഇങ്ങനെയാണോ സ്ത്രീകളോട് പെരുമാറേണ്ടത് എന്ന ചോദ്യമാണ് താൻ ചോദിച്ചതെന്നും ഉയർത്തിയതെന്നും ആ ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ് എന്നതും Rini പറയുകയുണ്ടായി. ഒരു മോശം അനുഭവം യുവ നേതാവിൽ നിന്നുണ്ടായി എന്ന കാര്യമാണ് താൻ തുറന്നു പറഞ്ഞത്. എന്നെ ഒരു പ്രസ്ഥാനത്തെ വേദനിപ്പിക്കേണ്ട എന്ന് കരുതിയാണ് ആ പ്രസ്ഥാനത്തിൻ്റെയോ വ്യക്തിയുടെയോ പേര് പറയാതെ ആ കാര്യങ്ങൾ പറഞ്ഞതെന്ന് Rini ഒന്നുകൂടി വിശദീകരിക്കുന്നു. അതായത് നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. ഒപ്പം താൻ എന്താണോ പറഞ്ഞത് ആ ആശയങ്ങൾ അങ്ങനെ അതിനുവേണ്ടി തന്നെ നടത്തപ്പെടുന്ന ഒരു പരിപാടി ആയതിനാലാണ് CPM-ന്റെ വേദിയിലെത്തിയത്. അതിൽ രാഷ്ട്രീയമില്ല. താൻ പറയാൻ ശ്രമിച്ചത് തന്നെയാണ് ഈ പരിപാടിയിലും പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്നതാണ് Rini പറഞ്ഞത്. റിനിയുടെ വാക്കുകളൊന്ന് കേൾക്കാം.
പക്ഷെ ഞാൻ നേരിട്ടത് സമാനതകളില്ലാത്ത സൈബർ അറ്റാക്കാണ്. ഞാൻ മറ്റു പാർട്ടികളുമായി ചേർന്ന്, CPM-ഉമായി ചേർന്ന് ഗൂഢാലോചന നടത്തി അവരെ തകർക്കാൻ ശ്രമിക്കുകയാണ് എന്ന് പോലുമുള്ള ഇല്ലാത്ത ആരോപണങ്ങൾ. ഇപ്പോൾ പോലും ഞാൻ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ കുറച്ച് ഭയത്തോടു കൂടിയാണ് നിൽക്കുന്നത്. കാരണം വീണ്ടും ഇത് വെച്ച് അവരിനി എന്തെല്ലാം കഥകൾ പ്രചരിപ്പിക്കുമെന്ന ഒരു മാനസികമായൊരു ഭയമുണ്ട്. എന്നാൽ പോലും ഞാൻ ഇന്നിവിടെ വരാൻ തയ്യാറായതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, സ്ത്രീകൾക്ക് വേണ്ടി ഒരക്ഷരമെങ്കിലും സംസാരിക്കേണ്ടത്, അങ്ങനെ ഒരു ദൗത്യം എനിക്ക് കൂടി ഉണ്ട് എന്ന് ഞാൻ കരുതിയത് കൊണ്ടാണ് ഇവിടേക്ക് വന്നത്. എൻ്റെ അവസ്ഥ ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇത്രയും പ്രശ്നങ്ങൾ ഞാൻ നേരിടുമ്പോൾ കൂടുതൽ തീവ്രമായ പ്രശ്നങ്ങൾ നേരിട്ട പെൺകുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. അവർക്ക് ഈ പൊതുസമൂഹത്തോട് വന്ന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി എന്ന് പറയാൻ പറ്റുമോ? ഇത്തരം ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആളുകൾ അവരെ ഏതെല്ലാം വിധത്തിൽ ഭീഷണിപ്പെടുത്തും, ഏതെല്ലാം വിധത്തിൽ നശിപ്പിക്കാൻ ശ്രമിക്കും, അവരെ കൊല്ലാൻ പോലും ശ്രമിക്കുമോ എന്ന ഭയമാണ്. പല പെൺകുട്ടികളും ഇതുമായി ബന്ധപ്പെട്ടും പല രീതിയിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുകയും അവരുടെ കണ്ണീര് എന്നോട് ഷെയർ ചെയ്യുകയും ചെയ്തു. പലരും വിളിച്ചിട്ട് നിർത്താതെ കരയുകയാണ്, അവരനുഭവിച്ച വേദനകൾ പങ്കുവെക്കുകയാണ്. പക്ഷെ അവരോട് ഞാൻ പറയുമ്പോൾ പുറത്തിറങ്ങി നിങ്ങൾ പറയൂ, പരാതി കൊടുക്കൂ എന്ന് പറയുമ്പോൾ അവർക്ക് ഭയമാണ്.
ഇപ്പോൾ Rini നേരത്തെ തന്നെ പറഞ്ഞ കാര്യങ്ങൾ അത് കുറച്ചുകൂടി വിശദമായും മറ്റും പറയുകയാണ് Rini ചെയ്തത്. ഒരേ കാര്യങ്ങൾ തന്നെയാണ് അവിടെ ഉണ്ടായിരുന്ന CPM നേതാക്കൾക്കും ഒപ്പം റിനിക്കും പറയാനുണ്ടായിരുന്നത്. എന്തെങ്കിലും തുറന്നു പറയുന്ന സ്ത്രീകളെ സൈബർ ആക്രമണത്തിലൂടെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമം നടക്കുന്നു. താൻ നേരിട്ട സമാനതകളില്ലാത്ത സാഹചര്യം എന്താണ് എന്നത് Rini അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ഇപ്പോൾ താൻ നിൽക്കുന്നത് CPM വേദിയിലാണ്. ഇനി ഇത് എങ്ങനെയൊക്കെ ഇതുപയോഗിച്ച് തന്നെ എങ്ങനെയൊക്കെ വേട്ടയാടും എന്ന ആശങ്ക തനിക്കുണ്ട് എന്നതുകൂടി Rini പറയുകയാണ്. നമുക്കറിയാം, ആദ്യം Rini മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തി കാര്യങ്ങൾ പറയുന്നു. വളരെ ധൈര്യത്തോടു കൂടി തന്നെ ഈ കാര്യങ്ങൾ തുറന്നു പറയാൻ Rini ആർജവം കാട്ടി. പക്ഷേ ആരാണ്, ഏത് പ്രസ്ഥാനമാണ് എന്നത് തുറന്നു പറഞ്ഞില്ല. പക്ഷേ ആളുകൾക്കെല്ലാം വ്യക്തമാകുന്ന തരത്തിലായിരുന്നു. അതിന് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാർട്ടി തലത്തിൽ പല വിധത്തിലുള്ള നടപടികൾ ഉണ്ടാകുന്നത് എന്ന് നമുക്കറിയാം. കൃത്യമായി ഈ കാര്യങ്ങൾ പാർട്ടിയുടെ വേണ്ടപ്പെട്ടവരെ അറിയിച്ചിരുന്നു എന്ന കാര്യം Rini സൂചിപ്പിച്ചു. Rini ഒരു കാര്യം കൂടി പറഞ്ഞു, പ്രതിപക്ഷ നേതാവ് VD Satheesan തനിക്ക് പിതാവിനെ പോലെയാണ് എന്ന് പറഞ്ഞു. അതേ കാര്യങ്ങൾ VD സതീശനോട് ചോദിക്കുമ്പോൾ ഒരു മകളെ പോലെയാണ് Rini എന്നത് VD സതീശനും അംഗീകരിച്ചതാണ്. അപ്പോൾ കോൺഗ്രസിനോടുള്ള ബന്ധം അത് VD Satheesan എന്ന പ്രതിപക്ഷ നേതാവിലൂടെ ആയാലും കോൺഗ്രസ് ആഭിമുഖ്യം ഉള്ള വ്യക്തിയാണ് എന്നൊക്കെയുള്ളത് Rini തുടർന്ന് പറഞ്ഞിരുന്നു. ആ റിനിയാണ് CPM വേദിയിലെത്തിയത്. അപ്പോൾ ഇതിൽ റിനിക്കെതിരെ സമൂഹ മാധ്യമങ്ങളുടെ ആക്രമണം അഴിച്ചുവിട്ടവർ ഒരു നിലപാടെടുത്തതിന്റെ പേരിൽ VD സതീശനെ സമൂഹ മാധ്യമങ്ങളിൽ സൈബർ ആക്രമണം നടത്തി വേട്ടയാടിയവരെല്ലാം പുതിയ സിദ്ധാന്തങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ അവതരിപ്പിക്കുന്നുണ്ട്. അത് CPM ആളായിരുന്നു Rini, ആ റിനിയാണ് ആരോപണം ഉന്നയിച്ചത് എന്ന തരത്തിലുള്ളൊരു സിദ്ധാന്തം ആവിഷ്കരിച്ച് അവതരിപ്പിക്കുന്നുണ്ട്. ഇനി അത് ഏത് നിലയിലെത്തും എന്ന ഒരു ആശങ്കയാണ് Rini പങ്കുവെക്കുന്നത്. എന്തായാലും റിനിയെ CPM KJ Shine ക്ഷണിച്ചിട്ടുണ്ട്. സ്ത്രീകളെ സ്മാർത്ത വിചാരണ ചെയ്യുന്നവരാണ് താങ്കൾ വിശ്വസിച്ചിരുന്ന പ്രസ്ഥാനം. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് തങ്ങളുടെ അടുത്തേക്ക് എത്തൂ, എപ്പോഴാണ് അതിന് സജ്ജമാകുന്നത് മനസ്സ്, ആ സമയത്ത് എത്തൂ എന്ന ഒരു സന്ദേശമാണ് KJ Shine റിനിക്ക് നൽകിയത്. ഷൈൻ്റെ വാക്കുകൾ കൂടി കേൾക്കാം.
എൻ്റെ പ്രസ്ഥാനം എൻ്റെ കൂടെ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ച് പെണ്ണുങ്ങൾക്ക് കരുത്തായി ദാ ഒരു പറ്റം ആളുകൾ നമ്മുടെ കൂടെയുണ്ട് എന്ന് വിളിച്ചോതുന്ന ഈ പരിപാടിക്ക് എല്ലാവിധത്തിലുള്ള അഭിവാദ്യങ്ങളും നേരുന്നു. അതോടൊപ്പം തന്നെ റിനിയെ കൂടി സ്വാഗതം ചെയ്യുകയാണ്. റിനിയെ പോലുള്ള സ്ത്രീകൾ ഞങ്ങളോടൊപ്പം ചേരണം, ഈ പ്രസ്ഥാനത്തോടൊപ്പം ചേരണം എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് റിനിക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാട്ടോ. എങ്കിലും തിരിച്ചറിവുണ്ടാകുന്ന സമയം ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
തിരിച്ചറിവുണ്ടാകുന്ന സമയം CPM-ലേക്ക് എത്താം എന്നതാണ് KJ Shine പറയുന്നത്. റിനിക്ക് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിനൊപ്പം നിൽക്കാനും പ്രവർത്തിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്. Rini പറഞ്ഞ കാര്യത്തിന്റെ പ്രസക്തി അവർ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കൊപ്പം നിന്നാൽ തീരുന്നതല്ല. Rini പറഞ്ഞ കാര്യങ്ങൾ ആരും തന്നെ നിഷേധിച്ചിട്ടില്ല എന്ന് നമ്മൾ അറിയണം. അപ്പോൾ Rini ഏത് പാർട്ടിക്കൊപ്പമെന്നോ ഏത് വേദിയിലെത്തുന്നു എന്നതോ അല്ല Rini പറഞ്ഞ കാര്യത്തിന്റെ പ്രസക്തി തീരുമാനിക്കുന്നത്. ആ സംഭവം നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നതാണ്. അങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് റിനിക്ക് CPM-ന്റെ പരിപാടിയിൽ പങ്കെടുത്തുകൂടാ എന്നില്ല. അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് അങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുത്തു എന്നതുകൊണ്ട് Rini പറഞ്ഞതിന്റെ ഒരു പ്രസക്തിയും നശിക്കുന്നില്ല. അത് ഏതെങ്കിലും തരത്തിൽ തങ്ങൾക്കൊരു പിടിവള്ളിയാകുമോ എന്നത് കണ്ട് സൈബർ ഇടങ്ങളിൽ മറ്റ് ഗൂഢാലോചനകൾ ആലോചിക്കുന്നവർ അറിയാനാണ്. അതൊന്നും കേരള സമൂഹം വിശ്വസിക്കാൻ പോകുന്നില്ല. Rini പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഇപ്പോഴും പറഞ്ഞത് തന്നെയാണ് Rini ആവർത്തിച്ച് പറയുന്നത്. അതിൽ അല്പം പോലും ഭയമോ ആശങ്കയോ ആ പെൺകുട്ടിയെ സംബന്ധിച്ചില്ല എന്നത് എല്ലാവരും മാതൃകയായി കാണേണ്ടതാണ്. ഇത്രയും സൈബർ ഇടങ്ങളിൽ ആക്രമിക്കപ്പെട്ടിട്ടും ധൈര്യപൂർവ്വം നിൽക്കാൻ, അതിനെ നേരിടാൻ ആ പെൺകുട്ടി കാണിക്കുന്ന ചങ്കൂറ്റം എന്ന് പറയുന്നത് അതൊരു മാതൃക തന്നെയാണ്. പറയാതെ വയ്യ അക്കാര്യം.